നമസ്കാരം കുമാർ. കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായി നമ്മുടെ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ സി പി എമ്മിൻ്റെ ഏരിയ സമ്മേളനങ്ങൾ അത് ഓരോടത്തും കൃത്യസമയത്തല്ല നടന്നത്, വളരെ താമസിച്ചാണ് നടന്നത്. പക്ഷേ അങ്ങനെ നടക്കുമ്പോൾ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറികൾ, വലിയ തോതിലുള്ള പ്രാദേശികമായ പൊട്ടിത്തെറികൾ പലയിടത്തും ഉണ്ടാകുമെന്ന് നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. ഏതാണ്ട് അതിനെ ശരിവയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ വെളിവാക്കുന്നത്. ഇന്നലെ കരുനാഗപ്പള്ളിയിലും ആലപ്പുഴയിലുമൊക്കെ നടന്ന സംഭവങ്ങളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പത്ത് വർഷം മുമ്പ് വരെ വി എസും പിണറായി വിഭാഗങ്ങൾ, അങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് ആദ്യമായി ഒരു പാർട്ടിക്കുള്ളിൽ രണ്ട് തട്ടിൽ നിന്നുകൊണ്ട് ആദ്യമായി ഈ വെട്ടൽ ആരംഭിച്ചതെങ്കിൽ ഇന്നിപ്പോൾ പല തട്ടുകളിലായിട്ടാണ് ഇത്തരത്തിലുള്ള വെട്ടലുകൾ നടക്കുന്നത് എന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട കാഴ്ചകൾ അത് തന്നെയാണ്. പലയിടത്തും പാർട്ടി ഓഫീസ് വരെ പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കാണുന്നു. അവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിലെ സീനിയറായിട്ടുള്ള നേതാക്കൾ പോലും പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്ന് വിട്ടുകൊണ്ട് പുതിയ ഒരു തിരുത്തൽ ശക്തിക്ക് നേതൃത്വം കൊടുക്കുന്നു. അങ്ങനെ വളരെ വിചിത്രമായ എന്നാൽ പ്രതീക്ഷിക്കപ്പെടുന്ന വാർത്തകൾ തന്നെയാണ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കുമാർ, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മൾ അന്ന് പറഞ്ഞതുപോലെ ഒരു തിരി, ആ ഒരു തരിയാണ് ഇനി ഇവിടെ കെടാതെ സൂക്ഷിച്ചിരുന്നത്, ആ തരി കൂടി കെടും എന്നുള്ളതിന്റെ ലക്ഷണമാണോ ഈ കാണുന്നതൊക്കെ?
തീർച്ചയായിട്ടും അത് ഇന്നത്തെ നമ്മുടെ ഇന്ന് രാവിലെ പുറത്തു വന്ന ഒരു വാർത്തയുമായി ബന്ധപ്പെടുത്തി അത് തുടങ്ങാമെന്ന് തോന്നുന്നു. കാരണം epjayarajan പറഞ്ഞതുമായി ബന്ധപ്പെട്ടാണ്. അതായത് അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റി kerala ത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കാനായി കോഴ്സുകൾ നടത്തുന്നുണ്ടെന്നും ഈ കോഴ്സുകൾ പഠിച്ചിറങ്ങിയ ധാരാളം ആളുകൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
തീർച്ചയായും
ഈ എന്തൊക്കെ സംഭവിച്ചാലും ന്യായീകരണം മാറുന്നില്ല എന്നുള്ളതാണ്, അതിന് ഒരു മാറ്റവുമില്ല. ഇനി പാർട്ടി നിക്ക ഇങ്ങനെ നിന്ന് മണ്ണോടടിഞ്ഞങ്ങ് പോയാലും അപ്പോഴും ഒരുപാട് ന്യായീകരണ ക്യാപ്സ്യൂളുകൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകും. അതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ ഈ കുമാർ സൂചിപ്പിച്ച കാര്യം.
അതെ, ഈ അത്തരത്തിൽ ഈ യൂണിവേഴ്സിറ്റിയിൽ പോയി ആ കോഴ്സ് പഠിച്ചിറങ്ങിയ ആളുകൾ ഈ കൊല്ലം ജില്ലയിലും കരുനാഗപ്പള്ളിയിലും ആലപ്പുഴയിലും തിരുവല്ലയിലും എല്ലാം, എന്തിനേറെ പറയുന്നു, കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും എത്തിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഉം.
കാരണം ഇ പി ഇതറിയാൻ അല്പം വൈകിപ്പോയോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇവിടെ അടി തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ ചർച്ചയിൽ പറഞ്ഞത് വളരെ നാളുകൾക്ക് മുമ്പാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവലോകനങ്ങൾ പാർട്ടി ഘടകങ്ങൾ നടത്തുന്ന സമയത്താണ് നമ്മളിത് പറഞ്ഞത്. അതായത് വരാൻ പോകുന്നത് സമ്മേളനകാലമാണ്, ഇങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും സമ്മേളനം വലിയ രീതിയിൽ അലങ്കോലമാകും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ കരുനാഗപ്പള്ളിയിൽ വലിയ രീതിയിലുള്ള സംഘർഷം നടക്കുന്നത് നമ്മൾ കണ്ടു. ക്യാമറയ്ക്ക് മുന്നിൽ ക്യാമറയ്ക്ക് മുന്നിൽ നടന്നതിന് പിന്നിൽ മറ്റൊരു കഥയും കൂടിയുണ്ട്, അത് അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ കരുനാഗപ്പള്ളിയിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ഇതെല്ലാം സംഘർഷത്തിൽ കലാശിക്കുന്നുണ്ട്. ഇതിൽ പത്ത് ലോക്കൽ സമ്മേളനങ്ങളിൽ ഏഴ് സമ്മേളനങ്ങളും അടിച്ചു പിരിയുകയാണ് ചെയ്തത്. പല സമ്മേളനങ്ങളും പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഒടുവിൽ ഏരിയ കമ്മിറ്റി സമ്മേളനവും പൂർത്തിയാക്കാൻ സാധിക്കാതെ പോവുകയായിരുന്നു. സംസ്ഥാന സെക്രട്ടറി അവിടെ എത്തി എല്ലാവരെയും വിളിച്ചു വരുത്തി ഏരിയ കമ്മിറ്റി പുതുതായി രൂപീകരിച്ച ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അസാധാരണമായ ഒരു നടപടിയാണ്. അത്രമാത്രം അച്ചടക്ക ലംഘനം അവിടെ നടന്നിരിക്കുന്നു. അത്രമാത്രം എന്താണ് വിഭാഗീയത അവിടെയുണ്ട്. ഇവിടെ നമ്മൾ കരുനാഗപ്പള്ളിയിൽ ഇതൊക്കെ നടക്കുന്നതിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. കാരണം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഇവിടെ നട ഇവിടെയാണ് നടക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയൊരുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകരാണ് അവിടെ തമ്മിലടിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി പി എമ്മിൻ്റെ സംഘടനാ വിഷയങ്ങൾ അല്ലെങ്കിൽ സി പി എമ്മിനെ ബാധിച്ചിട്ടുള്ള സംഘടനാ വിഷയങ്ങളുടെ ആഴം അവിടെയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. സംസ്ഥാന സെക്രട്ടറി അവിടേക്ക് ഓടിപ്പാഞ്ഞെത്തി അവിടുത്തെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനുള്ള പ്രധാനപ്പെട്ട കാരണവും അതുതന്നെയാണ്. ഇനി കരുനാഗപ്പള്ളിയിലെ മറ്റൊരു വിഷയം കൂടി പറഞ്ഞാൽ, കരുനാഗപ്പള്ളിയിൽ വലിയ രീതിയിൽ സഖാക്കൾ തമ്മിലടിക്കുന്നു. അത് പകർത്താനായി നമ്മുടെ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ വാർത്താ സംഘം അവിടെ എത്തുന്നു. എനിക്ക് തോന്നുന്നു ആർ അരുൺരാജ് ആണെന്ന് തോന്നുന്നു റിപ്പോർട്ടർ. ഇദ്ദേഹത്തെ വലിയ രീതിയിൽ കയ്യേറ്റം ചെയ്യുന്നത് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. ഇയാളുടെ മൈക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു, തല്ലാൻ ശ്രമിക്കുന്നു, ക്യാമറയെ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു, ഉന്തി തള്ളിയിടാൻ ശ്രമിക്കുന്നു. ഇത്രയധികം കയ്യേറ്റം ചെയ്തിട്ട് പോലും ആ ചാനൽ ആ രീതിയിൽ ആ വാർത്ത കൊടുത്തില്ല എന്നുള്ളതാണ്. സി പി എമ്മിനെതിരെ ആ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതേ ചാനലിൻ്റെ ട്വന്റി തിരുവനന്തപുരത്തെ റിപ്പോർട്ടർ അലക്സറ മുഹമ്മദ് അലക്സറ മുഹമ്മദ് സുരേഷ് ഗോപിയോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിൻ്റെ ഉത്തരം അദ്ദേഹം ഈ അലക്സറ മുഹമ്മദിനെ നേരിട്ട് വിളിപ്പിച്ച് സ്വകാര്യമായി നൽകുന്നു. അതിൽ അദ്ദേഹം തൻ്റെ പ്രസംഗം കണ്ടിട്ടുണ്ടോ ഇല്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഒരു ക്ലാരിറ്റി, ആ മാധ്യമ പ്രവർത്തകന് ഒരു ക്ലാരിറ്റി വരുത്താനാണ് കേന്ദ്രമന്ത്രി ശ്രമിച്ചത്. പാർലമെന്റിൽ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. അതായത് ഇതിൽ എത്രമാത്രം ഈ മുനമ്പം വിഷയത്തിൽ അല്ലെങ്കിൽ വഖഫ് വിഷയത്തിൽ എത്രമാത്രം ആത്മാർത്ഥത തങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ എന്താണ് ലക്ഷ്യം എന്ന് ഞങ്ങൾ പാർലമെന്റിൽ കാണിച്ചു തരാം എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇത് പറഞ്ഞത് അലക്സറ മുഹമ്മദ് തന്നെയാണ്. അലക്സറ മുഹമ്മദിന്റെ തന്നെ വാക്കുകൾ അനുസരിച്ച് നടന്നിരിക്കുന്നത് ഇതൊക്കെയാണ്. അങ്ങനെയാണ് എങ്കിൽ പിന്നെ അദ്ദേഹത്തെ സ്വകാര്യമായി വിളിപ്പിച്ച് ഭീഷണിപ്പെടുത്തി പാർലമെന്റിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞതിനെ വ്യക്തിപരമായി എടുക്കുകയും തനിക്ക് നേരെയുള്ള ഭീഷണിയായി വരുത്തിക്കൊണ്ട് ഒരു ദിവസം മുഴുവൻ ആ ചാനൽ എത്രമാത്രം സുരേഷ് ഗോപിയുടെ ഭീഷണി എന്ന നിലയിൽ എത്രമാത്രം ഹൈപ്പാണ് കൊടുത്തത്.
അതുമാത്രമല്ല, അന്ന് തിരുവനന്തപുരത്ത് പത്രപ്രവർത്തകരുടെ പ്രതിഷേധ സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു.
പ്രതിഷേധ സമ്മേളനം ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ ദിവസം തന്നെ കെ സുരേന്ദ്രൻ പറഞ്ഞത് പാർട്ടിക്കെതിരായി മാധ്യമങ്ങൾ കള്ള വാർത്തകൾ കൊടുക്കുകയാണ്, അവരെ നമ്മൾ നേരിടും, അങ്ങനെ എന്തോ പറഞ്ഞ സാഹചര്യത്തിൽ പത്രപ്രവർത്തക യൂണിയന്റെ ഒരു വലിയ പ്രതിഷേധ കുറിപ്പ് തന്നെ നമ്മൾ കണ്ടു. ഇവിടെ ട്വന്റി ഫോറിൻ്റെ ഒരു മാധ്യമ പ്രവർത്തകനെ അലക്സ്ര മുഹമ്മദിനോട് എന്ത് പറഞ്ഞുവെന്നോ എന്ത് എന്താണ് അവിടെ നടന്നതെന്നോ നമ്മളാരും കണ്ടില്ല. അദ്ദേഹം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷെ കേരളം മുഴുവൻ നേരിട്ട് ക്യാമറ കണ്ണുകളിലൂടെ, ട്വന്റി ഫോറിൻ്റെ തന്നെ ക്യാമറ കണ്ണുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു മാധ്യമ പ്രവർത്തകനെ നടു റോഡിൽ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനെതിരെ ഒരു വാർത്ത വാർത്ത ഒരുപക്ഷെ വന്നിട്ടുണ്ടാകും, പക്ഷേ അതിനപ്പുറം ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ കാര്യത്തിലുണ്ടായിരുന്ന ഹൈപ്പോ അല്ലെങ്കിൽ ചർച്ചയോ ഒന്നും ആക്കിയില്ല എന്നുള്ളതാണ് ഒരു വളരെ പ്രധാനപ്പെട്ട.
ഒരു ചർച്ചയാക്കി മാറ്റിയിട്ടില്ല അത്.
തീർച്ചയായും അപ്പുറത്ത് സി പി എം ആയതുകൊണ്ടാണ് അതിനവർക്ക് പരിമിതികൾ ഉണ്ടാ ഉണ്ടാകുന്നുണ്ടാവും, ഭരണകക്ഷിയാണ്, അത് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഈ സമ്മേളനത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇത്രമാത്രം നമ്മൾ ക്യാമറയിലൂടെ ഇതൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ സമ്മേളനങ്ങൾ അലങ്കോലപ്പെടുകയാണ്. ഈ പറയുന്ന പാർട്ടി കേഡർമാരും പ്രതിനിധികളുമെല്ലാം നടു റോഡിൽ അഴിഞ്ഞാടുന്നു, പരസ്പരം തല്ലുകൂടുന്നു. ഇതൊക്കെ നമ്മുടെ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് ഈ സമ്മേളന കാലത്ത് ഇപ്പോൾ സി പി എം നേരിടുന്ന ഒരു വലിയ ആഭ്യന്തര പ്രശ്നമെന്നുള്ളത്. കൊല്ലം ജില്ലയിൽ മാത്രമല്ല, അപ്പുറത്ത് ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ സി പി എമ്മിൻ്റെ വളരെ അഗ്രഗണ്യനായ നേതാവ് ജി സുധാകരൻ, അദ്ദേഹം മുൻ മന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നടക്കുന്ന ഏരിയ സമ്മേളനം, ആ ഏരിയ സമ്മേളനത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടില്ല. അങ്ങനെ ഒരു വലിയ വിഭാഗീയത അവിടെ നടക്കുന്നുണ്ട്. അവിടുത്തെ വിഭാഗീയതയ്ക്ക് കാരണം എസ് ഡി പി ഐയോട് അവിടുത്തെ ചില സി പി എം സഖാക്കൾ കാണിക്കുന്ന അനുഭാവമാണ്. ഈ സി പി എമ്മിനെ എസ് ഡി പി ഐയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നു. ക്രമസമാധാന പ്രശ്നം വലിയ രീതിയിൽ എസ് ഡി പി ഐ ഉണ്ടാക്കിയ ജില്ലയാണ്. രണ്ട് കൊലപാതകങ്ങളടക്കം അവിടെ നടന്ന ജില്ലയാണ്. ആ ജില്ലയിൽ സി പി എം കേഡർമാർ എസ് ഡി പി പകൽ സി പി എമ്മും രാത്രി എസ് ഡി പി യുമായി പ്രവർത്തിക്കുന്നു. ഇത് കൃത്യമായി പരസ്യമായി തന്നെ അവിടുത്തെ ചില സഖാക്കൾ ചോദ്യം ചെയ്യുന്നു. അവരിൽ ജി സുധാകരനും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു. അത് അങ്ങനെ ഈ രണ്ട് ജില്ലകൾ മാത്രമല്ല, തിരുവല്ലയിലും പത്തനംതിട്ടയിലും മലപ്പുറത്തും എല്ലാം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പിണറായിയും പി എസും പോലെ ഒരു രണ്ട് ചേരിയിലല്ല ഇന്ന് സി പി എം സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. ഈ വിഭാഗീയത താഴേക്കിറക്കി ഇറങ്ങിയിരിക്കുകയാണ്. അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇവരെ ഒരുമിപ്പിച്ച് നിർത്താൻ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന് സാധിക്കുന്നില്ല. മാത്രമല്ല, ഈ സമ്മേളനത്തിന് തൊട്ട് മുമ്പ് സംസ്ഥാന ഘടകം കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം, ഒരു സമ്മേളനത്തിലും തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ പാടില്ല, എന്താണ് ഏകപക്ഷീയമായിട്ട് അല്ലെങ്കിൽ അഭിപ്രായ ഐക്യത്തിലൂടെ വേണം പ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ എന്ന് എന്ന നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷെ ചാത്തന്നൂരിൽ അത് ലംഘി ലംഘിക്കപ്പെട്ടു. വാശിയേറിയ തെരഞ്ഞെടുപ്പാണ് അവിടെ നടന്നത്. അപ്പോൾ തീർച്ചയായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഉപതെരഞ്ഞെടുപ്പുകൾക്കും ശേഷം നടക്കുന്ന പാർട്ടി സമ്മേളനങ്ങൾ കൂടുതൽ കൂടുതൽ അക്രമങ്ങളിലേക്ക് പോവുകയാണ്. സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകേണ്ട സ്ഥലത്ത് വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ നടത്തുന്നു. ഒരു പരിധി പറഞ്ഞ ഒരു പരിധി വരെ പാർട്ടി സമ്മേളനങ്ങൾ ഇനി അങ്ങോട്ട് മുഴുവൻ അലങ്കോലപ്പെടാനുള്ള സാധ്യതകളും മുന്നിൽ കാണുന്നുണ്ട്.
കുമാറെ, നമ്മൾ ഈ പറഞ്ഞു പഴ- പഴകിയ ഒരു ക്ലിഷയുണ്ട്, അതായത് കേരളം എന്ന് പറയുന്നത് ഒരു ഇടത് ഇക്കോ സിസ്റ്റത്തിൽ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണെന്നുള്ളത്. അത് ഒരു പരിധിവരെ ശരിയുമായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ആ, ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിലെ വിജയം പോലും സൂചിപ്പിക്കുന്നത് ആ ആ അതിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ട് തന്നെയാണ്. അത് രാഷ്ട്രീയ നിരീക്ഷകരും അത് അല്ല എന്ന് സമ്മതിക്കുന്നില്ല. പക്ഷേ അപ്പോഴും ഈ ഇപ്പോൾ കാണുന്ന ഈ കാര്യങ്ങൾ, ഈ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള തൊഴുത്തിൽ കുത്തലുകളും അല്ലെങ്കിൽ ഏഹ്, ഈ ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന രീതിയിലുള്ള പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗീയത, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ രണ്ട് തട്ടിലൊന്നുമല്ല, അത് പല തട്ടിൽ മൈക്രോ രീതിയിലേക്ക് ഇത് മാറിയിരിക്കുന്നു. അപ്പോൾ ഇത് ശരിക്കും സൂചിപ്പിക്കുന്നത് ഈ പ്രത്യയശാസ്ത്രത്തിലും അതുപോലെ തന്നെ ആ, അതിലുപരി ഈ നേതാക്കൾക്ക്, അതായത് കൃത്യമായ ഒരു ഏകോപനം ആ, മികവുള്ള നേതാവ് പാർട്ടിയിലില്ല. അതുമാത്രമല്ല ആ, ആ പ- അണികൾക്ക് പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടമായിരിക്കുന്നു എന്നതാണോ?
തീർച്ചയായും ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരിക്കുന്നത് സർക്കാരാണ്. തുടർ ഭരണമാണ് ഈ പാർട്ടിയെ ഇങ്ങനെ ചീത്തയാക്കിയതെന്ന് പറയേണ്ടി വരും. കാരണം രണ്ടാം പിണറായി വിജയൻ സർക്കാർ, ഈ ഇ പിയുടെ ആത്മകഥ, പുറത്തു വന്ന ആത്മകഥ അനുസരിച്ച് അത് വളരെ കൃത്യമാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ വെറും പടം മാത്രമാണ്, ഇതിനകത്തൊന്നുമില്ല. ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കുന്ന സർക്കാരാണ്. ജനങ്ങളുടെ മാത്രമല്ല പാർട്ടി കേഡറുകളുടെയും വെറുപ്പ് വന്നിരിക്കുന്നു. അവർ നിരാശരാണ്. അവർ ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെയധികം നിരാശരാണ്. ഇപ്പോൾ ഈ സർക്കാരിനെ എടുത്തു പറയാമായിരുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു ഏക പിടിവള്ളി എന്ന് പറയുന്നത് തന്നെ പെൻഷനാണ്. ആ പെൻഷൻ തന്നെ ആറും ഏഴും മാസം മുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും പെൻഷൻ, ഈ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചു, വർദ്ധിപ്പിച്ച തുകയിൽ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി, മുടങ്ങിക്കിടന്നതെല്ലാം മുടക്കം തീർത്ത് കൊടുക്കാൻ തുടങ്ങുന്നു. ഇതെല്ലാമാണ് ഒരു സർക്കാരിൻ്റെ ഒരു പ്ലസ് പോയിന്റായി സി പി എം അനുഭാവികൾ പറഞ്ഞ് പരത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ പെൻഷൻ തന്നെ ഇപ്പോൾ വാങ്ങുന്നതെല്ലാം ബി എം ഡബ്ല്യു ഓണർമാരാണ് എന്ന വാർത്ത പുറത്തു വരികയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ് സാലറി കൊടുക്കുന്നത്, സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ് പെൻഷൻ കൊടുക്കുന്നത്. പക്ഷേ ഈ സംവിധാനങ്ങൾ തമ്മിൽ ഏകോപനമില്ല, വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ല, ഭരണസ്തംഭനമുണ്ട്. മുഖ്യമന്ത്രിക്കോ വകുപ്പ് മന്ത്രിമാർക്കോ ഈ പറയുന്ന വകുപ്പുകൾ സത്യത്തിൽ അവരവർ ഓരോ വകുപ്പുകളും ഓരോ ദ്വീപുകളായി മാറുമ്പോൾ ഈ വകുപ്പുകളെ ഏകോപിപ്പിക്കുന്നതിൻ്റെ പ്രധാന ചുമതല മുഖ്യമന്ത്രിക്കാണ്. പക്ഷേ മുഖ്യമന്ത്രി ആ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ഒരു വകുപ്പ് നൽകുന്ന പെൻഷൻ മറ്റൊരു വകുപ്പിൽ ഉള്ള അന അനർഹരായ ആളുകൾ ആ വകുപ്പിലേക്ക് കടന്നു കയറുന്നു. ഇങ്ങനെ ഏതാണ്ട് ഒൻപതിനായിരത്തിലധികം പേർ, കോടിക്കണക്കിന് സർക്കാർ സർക്കാർ ഫണ്ട് ഈ രീതിയിൽ പാഴായി പോയിരിക്കുന്നു. ഇതെല്ലാം സർക്കാരിന് വരുത്തിയ നാണക്കേടാണ്. തലസ്ഥാനത്തൊരു ഭരണമില്ല എന്ന് തെളിയിക്കുന്ന ഒരു ഒരു സൂചനയാണ്. ഇതെല്ലാം സി പി ഐ എമ്മിൻ്റെ അണികളെ വലിയ രീതിയിൽ നിരാശരാക്കിയിട്ടുണ്ട്. അവർക്ക് പ്രത്യയശാസ്ത്രപരമായി ഈ കാര്യങ്ങളൊന്നും സ്ഥാപിക്കാനോ ജനങ്ങളുടെ മുമ്പിൽ ന്യായീകരിക്കാനോ സാധിക്കുന്നില്ല. അവർ സമൂഹത്തിൽ പരി ഒരു പരിഹാസ കഥാപാത്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് തീർച്ചയായിട്ടും ഈ ഉൾപാർട്ടി പോരിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഘടകം എന്ന് വേണം കരുതാൻ. സർക്കാർ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചാൽ പാർട്ടിയിൽ ഒരു പരിധിവരെ ഐക്യമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷേ സർക്കാർ പാർട്ടിയെയോ പാർട്ടി സർക്കാരിനെയോ അന്യോന്യം സഹായിക്കാത്ത ഗുരുതരമായ ഒരു സംഘടനാ പ്രതിസന്ധി കേരളത്തിലുണ്ട്. അതാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ അലങ്കോലമാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും.
പറഞ്ഞ ആ നേരത്തെ ആലപ്പുഴത്തെ കാര്യം പറഞ്ഞു. ആലപ്പുഴയിലുള്ള എസ് ഡി പിയുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ പറഞ്ഞു. ഈ ഇപ്പോൾ നമുക്കറിയാം എസ് ഡി പി ഇപ്പോൾ ചേക്കേറിയിരിക്കുന്നത് മറുഭാഗത്താണ്, കോൺഗ്രസിനൊപ്പമാണ് എസ് ഡി പിയുടെ ഇപ്പോഴത്തെ ഒരു നിലപാട് അവർ വ്യക്തമാക്കി കഴിഞ്ഞു. അത് പാലക്കാട് ഇലക്ഷനിൽ നമ്മൾ കണ്ടതുമാണ്. ശരിക്കും എസ് ഡി പിയുടെ ഈ ഒരു മറിഞ്ഞുകുത്തലാണോ ഈ പാർട്ടിക്കുള്ളിലെ ഈ ഒരു വിഭാഗീയതയ്ക്കും മറ്റും ഇപ്പോൾ, അതിപ്പോൾ എല്ലായിടത്തൊന്നും പറയാൻ പറ്റില്ല എങ്കിലും ചില ഏരിയകളിലെങ്കിലും ഇത് കാരണമായിരിക്കുന്നത്?
അല്ല, ഈ ശബരിമല വിഷയമാണ് ഇതിൻ്റെ എല്ലാം തുടക്കം. ശബരിമല വിഷയം വന്നതോടുകൂടി സി പി എമ്മിൽ നിന്നും വലിയ രീതിയിൽ ഹിന്ദുക്കൾ കൊഴിഞ്ഞു പോയിരിക്കുന്നു. ഹിന്ദു വോട്ട് ബാങ്ക് സി പി എമ്മിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നഷ്ടപ്പെട്ട വോട്ട് ബാങ്കുകൾ ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകളെ ഉപയോഗിച്ച് ഒരു ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടാക്കാമെന്ന് സി പി എം ധരിച്ചു. അത് അവർക്ക് ഒരു പരിധിവരെ ഗുണം ചെയ്യുകയും ചെയ്തു പല തെരഞ്ഞെടുപ്പുകളിലും. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണത്തിൻ്റെ ഒരു കാരണവും അതുതന്നെയാണ്.
അത് തന്നെയായിരുന്നു.
മറുഭാഗത്ത് ഈ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും എല്ലാം ഈ കാണിച്ചു കൂട്ടുന്ന വലിയ രീതിയിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ, ആ അക്രമ പ്രവർത്തനങ്ങൾക്ക് തണലേകാൻ അവർക്കൊരു സർക്കാർ പിന്തുണ ആവശ്യമാണ്. അതുകൊണ്ട് അവർ സി പി എമ്മിനെയും മുതലെടുത്തുവെന്ന് മാത്രം. സത്യത്തിൽ എവിടെയോ ഏതോ ഘട്ടത്തിൽ വെച്ച് ഇവർ രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഇസ്ലാമിക വർഗീയതയ്ക്കെതിരെ ജയരാജൻ പുസ്തകം എഴുതിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്ലാമിക വർഗീയതയ്ക്കെതിരെ മലപ്പുറം ജില്ലയിൽ നടക്കുന്ന സ്വർണ്ണക്കടത്ത് കേസുകളെക്കുറിച്ചൊക്കെ മുഖ്യമന്ത്രി പറയാൻ തുടങ്ങിയത്. അതിനു മുന്നേ ഈ ഇത്തരം വാക്കുകളൊന്നും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. ഈ തെറ്റിപ്പിരിയലാണ് മറുഭാഗത്തേക്ക് എസ് ഡി പി ഐക്കാർ പോകാൻ കാരണം. പക്ഷേ എസ് ഡി പി ഐക്ക് സ്ഥായിയായ ഒരു പക്ഷമില്ല എന്ന് വേണം ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പാലക്കാട് വിജയസാധ്യത യു ഡി എഫിനായതുകൊണ്ട് അവർ യു ഡി എഫിനോടൊപ്പം നിന്നു. ഇനി ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, ഇപ്പോൾ ധർമ്മടം അല്ലെങ്കിൽ കണ്ണൂരോ മലപ്പുറത്തോ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലാണെങ്കിൽ അവർ സി പി എമ്മിനൊപ്പം നിൽക്കും. അത് ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന ഒരു ഒരൊറ്റ ലക്ഷ്യം ഇപ്പോൾ എസ് ഡി പി ഐയുടെ ഒരു അജണ്ടയായി മാറിക്കഴിഞ്ഞു. എങ്ങനെയെങ്കിലും ബി ജെ പിയുടെ സ്വാധീനം നഷ്ടപ്പെടുത്തുക, ബി ജെ പിയുടെ സ്വാധീനം നഷ്ടപ്പെടുത്തി യു പി എ സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം നീക്കാം.
അകത്ത് കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ എല്ലാം പുറത്തെത്തിക്കാം. ഈ ഒരു ഒറ്റ അജണ്ടയിലേക്ക് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും മാറിക്കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിന് ഇപ്പോൾ നിന്ന് പകൽ വെളിച്ചത്തിൽ പ്രവർത്തിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ എസ് ഡി പി ഐയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. എസ് ഡി പി ഐയുടെ ഏക ലക്ഷ്യം ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാ രാഷ്ട്രീയ കളികൾക്കും അവർ ഒരുക്കമാണ്. അതുകൊണ്ട് ആണ് ഇടതുപക്ഷത്തിനോടൊപ്പം സ്ഥായിയായി നിൽക്കാതെ ജയസാധ്യതയുള്ളിടത്ത് അവർ യു ഡി എഫിനോടൊപ്പം പോകുന്നത്. അത് സി പി എമ്മിന് ദഹിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഹിന്ദു വോട്ടുകളെ തിരികെ പിടിക്കാനും മുസ്ലിം വോട്ടുകളെ തള്ളിപ്പറയാനുമുള്ള ഒരു വ്യഗ്രത സി പി ഐ ഇപ്പം കാണിക്കുന്നത്.
എന്തായാലും കുമാർ, നമ്മൾ പണ്ടൊരു സിനിമയിൽ കണ്ടതുപോലെ ഈ പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യുമ്പോൾ പ്രഭാകരൻ കോട്ടപ്പള്ളി ഉത്തമനെ അടിച്ചിരുത്തുന്നുണ്ട്. ഏഹ് നേതൃപാദ പാടവത്തിനെതിരെ എന്ത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ് അധികാരമെന്ന് ചോദിച്ചുകൊണ്ട്.
അതെ,
പക്ഷെ ആ കാലം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഉത്തമന്മാരുടെ കാലമാണ്. ഈ പാർട്ടിയുടെ കെട്ടുറപ്പ് പാർട്ടി തന്നെ എപ്പോഴും പറയുന്നത് ഇതിൻ്റെ താഴേക്കിടയിലാണ്, താഴെ തട്ടിലുള്ളവരാണ് പാർട്ടിയുടെ കെട്ടുറപ്പെന്ന് പറയുന്നു. എന്നാൽ ആ താഴെ തട്ടിലാണ് ഇപ്പോൾ കടക്കൽ കത്തിവെക്കുന്നതെന്ന് നമ്മൾ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഈ ഇവിടെ തന്നെയാണ്. ഈ പാർട്ടിയുടെ താഴേക്കിടയിലുള്ള ആ, ആ ഒരു ലെയറിലാണ് ഇപ്പോൾ വിള്ളൽ വീണിരിക്കുന്നത്. ഇത് പാർട്ടിയെ ചില്ലറയൊന്നുമല്ല ബാധിക്കാൻ പോകുന്നത് എന്നുള്ളത് പാർട്ടിക്കും നന്നായിട്ടറിയാം. ആ, ഒരു, ഏ, കുറച്ചു കാലം മുമ്പ് വരെ, ഏ, ക്യാപ്റ്റൻ എന്ന് വാഴ്ത്തിപ്പാടിയിരുന്ന ടീം ഇന്നിപ്പോൾ അതേ ക്യാപ്റ്റൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ ടീം തെറ്റിപ്പിരിയുന്ന കാഴ്ച. ക്യാപ്റ്റൻ്റെ കയ്യിൽ, ഏ, ടീമിൻ്റെ, ഏ, കടിഞ്ഞാൺ സുഭദ്രമല്ല എന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.